നമസ്കാരം. ഇന്ന് നമ്മുടെ Exam Clinic-ൽ നമ്മളുടെ മുന്നിൽ ഒരു ചോദ്യവുമായിട്ട് എത്തിയത് നമ്മുടെ ഒരു സ്റ്റുഡൻ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സംശയമാണ്. സംശയം മറ്റൊന്നുമല്ല, അദ്ദേഹം ഒരു സയൻസ് ബാക്ക്ഗ്രൗണ്ട് പഠിച്ചിട്ടുള്ള ഒരാളാണ്. അതേപോലെ UPSC പരീക്ഷകൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തയ്യാറെടുത്തിരുന്ന ഒരാളും കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒട്ടുമുക്കാലും വിഷയങ്ങളെ സംബന്ധിച്ച് നല്ല ജ്ഞാനമുണ്ട്. പക്ഷേ യാതൊരു തരത്തിലും പിടികൊടുക്കാതെ അദ്ദേഹത്തിൽ നിന്ന് തെന്നി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. അത് കേരള ചരിത്രം, കേരള ഭൂമിശാസ്ത്രം മുതലായ കാര്യങ്ങളൊക്കെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കേരള PSC എന്ന് പറയുമ്പോൾ എല്ലാ പരീക്ഷയ്ക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടോപ്പിക്കാണ് നമ്മുടെ കേരള ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഏത് രീതിയിലാണ് പഠിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് പലപ്പോഴും ഒരു ആശയക്കുഴപ്പമുണ്ട്. SCERT school പാഠപുസ്തകങ്ങളോ ഒക്കെ നോക്കിയാലും കേരള ചരിത്രത്തെ സംബന്ധിച്ച് വലിയ കാര്യമായ രീതിയിലുള്ള കണ്ടന്റുകളൊന്നും തന്നെ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്നൊന്നും കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ യൂട്യൂബിലെ പ്ലേലിസ്റ്റിൽ കേരള ചരിത്രം എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് ക്ലാസ്സുകൾ നൽകിയിരുന്നത് കണ്ട് ആ ക്ലാസ്സുകളോടുള്ള താല്പര്യം കൊണ്ട് കോണ്ടാക്ട് ചെയ്ത് ചോദിച്ചാൽ എന്താണ്, എങ്ങനെയാണത് പഠിക്കേണ്ടതെന്നതിനെ സംബന്ധിച്ചാണ് ചോദിച്ചത്. ഇതേപോലെ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വന്നിട്ടുള്ള ധാരാളം ആളുകൾ PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകൾ ഉള്ളതിനാൽ അദ്ദേഹത്തിന് നമ്മൾ നൽകിയൊരു റിപ്ലൈ ഇവിടെ നൽകുകയാണ്. അതായത് കേരള ചരിത്രം എന്ന് പറയുന്നത് പല ആളുകളെ സംബന്ധിച്ചൊരു ബാലികേറാമല തന്നെയാണ്. സാധാരണ നമ്മുടെ കേരളത്തിൽ പഠിച്ചിട്ടുള്ള ആളുകളും PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിലും ഒക്കെ ഈ കേരള ചരിത്രത്തിന്റെ ചില മേഖലകളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണുള്ളത്. കാരണം പാഠപുസ്തകങ്ങളിലൊന്നും തന്നെ, SCERT പാഠപുസ്തകങ്ങളിലൊന്നും തന്നെ കാര്യമായ വിവരങ്ങളൊന്നും ഇല്ല. അത് തന്നെയാണ് കാര്യം. അപ്പോൾ ഇത് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പുസ്തകങ്ങൾ അറിഞ്ഞിരിക്കണം, വായിച്ചിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. ശ്രീധരമേനോൻ സാറിന്റെ സർവേ ഓഫ് കേരള ഹിസ്റ്ററി നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ വില്യം ലോഗന്റെ മലബാർ മാനുവൽ നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ തിരുവിതാംകൂർ രാജവംശത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ പല കാര്യങ്ങളിലായിട്ടാണ് ഇത് കിടക്കുന്നത്. എങ്കിലും ഈ കേരള ചരിത്രത്തെ സംബന്ധിച്ച് ആധികാരികമായിട്ട് പഠിക്കുവാനും അതുവഴി അത് ഓർമ്മയിൽ നിലനിർത്തുവാനും പരീക്ഷകൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യുവാനുമായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പഠിക്കുവാനായിട്ട് വളരെ എളുപ്പമുള്ളൊരു മെത്തേഡുണ്ട്. അതായത് നമ്മുടെ കേരള ചരിത്രത്തെ, കേരളത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ 5 രീതിയിൽ നമുക്ക് തരംതിരിച്ച് പഠിക്കാം. 5 ഭാഗങ്ങളാക്കി നമുക്ക് തരംതിരിച്ച് പഠിക്കാം. അതിലൊന്നാമത് നമ്മൾ കണ്ടെത്തേണ്ടതും മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതും ഓർഡറിൽ വേണം പോകാനായിട്ട്. അങ്ങനെ പോകേണ്ടത് ഏതാണ്? നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്ന രാജവംശങ്ങളെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആയി രാജവംശം, മൂഷക രാജവംശം അല്ലെങ്കിൽ ഏഴിമല രാജവംശം, ചേര രാജവംശം. അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ടുള്ള ആധുനിക രാജവംശങ്ങളുണ്ട്. കൊച്ചി രാജവംശവും തിരുവിതാംകൂർ രാജവംശവും കോലത്തിരിയും സാമൂതിരിമാരും എന്നൊക്കെ പറയുന്ന ആ ഒരു കാറ്റഗറി, അറയ്ക്കൽ രാജവംശം വരെയുള്ള വില്യാർവട്ടം രാജവംശം, അങ്ങനെയുള്ള പലതരത്തിലുള്ള രാജവംശങ്ങളുണ്ട്. അവയെ സംബന്ധിച്ച് പരീക്ഷകൾക്ക് ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ആ രാജവംശത്തിന്റെ ഭരണകാലത്ത് നടമാടിയിരുന്ന പലതരത്തിലുള്ള അനീതികൾക്കും അക്രമങ്ങൾക്കുമൊക്കെ എതിരെ പോരാടിയിരുന്ന നവോത്ഥാന നായകന്മാരെന്ന് പറഞ്ഞ ആൾക്കാരാണ് രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. ഒരു 50ഓളം നവോത്ഥാന നായകന്മാരെയും നായികമാരെയും നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടത് കാര്യമുണ്ട്. ആ കാലഘട്ടങ്ങളിൽ നമ്മുടെ കേരളത്തെ ആധുനിക കേരളമായി പരിവർത്തനം ചെയ്യുന്നതിന് വേണ്ടി നടന്നിട്ടുള്ള സാമൂഹ്യ സമരങ്ങളുണ്ട്. ആ സാമൂഹ്യ സമരങ്ങളെ കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാവേണ്ടതുണ്ട്. ആ സാമൂഹ്യ സമരങ്ങൾക്കൊടുവിൽ നമുക്ക് സ്വാതന്ത്ര്യമെല്ലാം ലഭിക്കുന്ന ഒരു ഘട്ടം വന്നപ്പോൾ ആ സ്വാതന്ത്ര്യ സമര ലക്ഷ്യപ്രാപ്തി നേടിയതിനു ശേഷം പല പ്രദേശങ്ങളിലും സംസ്ഥാനങ്ങൾ രൂപീകരിക്കുകയും സർക്കാരുകൾ രൂപീകരിക്കുകയും ഭാഷാ അടിസ്ഥാനത്തിൽ പ്രദേശങ്ങളുടെ കൂട്ടിച്ചേർക്കലുകളൊക്കെ നടന്നൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടം മുതലാണ് പിന്നീട് അടുത്ത പ്രധാനപ്പെട്ട ഭാഗം, അതായത് നാലാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഐക്യ കേരളവും മന്ത്രിസഭകളും എന്നൊരു മേഖലയാണ്. ഐക്യ കേരളവും മന്ത്രിസഭകളും. അപ്പോൾ ഐക്യ കേരളം ഒന്നാമത്തെ ആ ഒരു മന്ത്രിസഭ നമുക്ക് അറിയാം അല്ലെ? പറവൂർ ടി കെ നാരായണ പിള്ളയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ. അവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള മന്ത്രിസഭ വരെയുള്ള കാര്യങ്ങളാണ് ഐക്യ കേരളവും മന്ത്രിസഭകളും എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ വരുന്നത്. കൂടുതലും കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ചും കേരളത്തിന്റെ തിരഞ്ഞെടുപ്പ് രീതികളെക്കുറിച്ചും കേരള ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇവിടെ വരുന്നത്. ഇതിൽ നിന്ന് വീണ്ടും ഒരു മാറ്റം വരുമ്പോഴാണ് അത് അഞ്ചാമത്തെ പാർട്ട് ആയിട്ടുള്ള കേരള മോഡൽ ഡെവലപ്മെന്റ് എന്ന രീതിയിൽ വരുന്നത്. ഈ കേരള മോഡൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് ഉറപ്പായും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്, നല്ല മാർക്കും ഉണ്ടാവുന്ന ഒരു മേഖലയാണ്. അതേപോലെ ഐക്യ കേരളവും മന്ത്രിസഭകളും കേരള PSCയുടെ സ്ഥിരം വിഷയം തന്നെയാണ്. സാമൂഹ്യ സമരങ്ങളും സ്ഥിരം വിഷയമാണ്, നവോത്ഥാന നായകരും സ്ഥിരം വിഷയമാണ്, കേരളത്തിലെ രാജവംശവും സ്ഥിരം വിഷയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അഞ്ച് കാര്യങ്ങൾ: കേരളത്തിലെ രാജവംശങ്ങൾ, നവോത്ഥാന നായകര്, സാമൂഹ്യ സമരങ്ങള്, ഐക്യ കേരളവും മന്ത്രിസഭയും, കേരള മോഡൽ ഡെവലപ്മെന്റ്, ഈ അഞ്ച് ഭാഗങ്ങളും പഠിച്ചു കഴിഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ച, കേരള ചരിത്രത്തെ സംബന്ധിച്ച എന്ത് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് 100% മാർക്ക് സ്കോർ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് നമ്മുടെ അക്കാഡമിക് ക്ലാസ്സുകൾ യൂട്യൂബിൽ ചെയ്യാനായിട്ട് സാധിക്കുമെന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. പൂർണ്ണമായിട്ട് ഉറപ്പ് പറയുന്നില്ല. സമയം ലഭിക്കുന്ന മുറയ്ക്ക് ഈ പറയുന്ന നമ്മുടെ കേരളത്തെ സംബന്ധിച്ചുള്ള, കേരളത്തിന്റെ സമ്പൂർണ്ണ ചരിത്രത്തെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകൾ സമയം കിട്ടുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാക്കാം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു തീരുമാനം. അപ്പോൾ നമ്മുടെ Exam Clinic ആദ്യമായിട്ട് ഒരു സബ്ജക്ട് എങ്ങനെ പഠിക്കണം എന്നതിനെ കുറിച്ച് ഒരു കുട്ടി ചോദിച്ചു. അദ്ദേഹം ഇപ്പൊ കേരളത്തിന് വെളിയിലാണ്, എന്നാൽ കേരള PSCയുടെ പരീക്ഷകളൊക്കെ എഴുതുന്ന ഒരു കുട്ടിയാണ്. അദ്ദേഹത്തിന്റെ ഒരു റിക്വസ്റ്റ് മാനിച്ചുകൊണ്ട് നമ്മൾ ഈ കേരള ചരിത്രത്തെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകൾ തരംതിരിച്ചുകൊണ്ട് കഴിയാവുന്നതും വേഗത്തിൽ ചെയ്യുവാനായിട്ട് ശ്രമിക്കും. നിങ്ങൾ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് പ്രയോജനം കിട്ടുന്ന രീതിയിൽ തന്നെ ചെയ്യുവാനായിട്ട് ശ്രമിക്കും എന്ന് കൂടി പറയുന്നു. അപ്പോൾ പരീക്ഷ എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും അക്കാഡമിയുടെ Exam Clinic പ്രേക്ഷകർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.